എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ ഹൊറൈസൺ മോട്ടോഴ്സുമായി ചേർന്ന് ജില്ലയിലുടനീളം വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ വാഹന പ്രചരണ ജാഥ Pala Chavara C M I public സ്കൂളിൽ Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
സെന്റ് തോമസ് സ്കൂളിൽ ചേർന്ന് പിന്നെ അവിടുന്ന് പിരിയായില്ല. ഒന്ന് എന്നെ വേണ്ട വിദ്യാർത്ഥിക്ക് പറയാം. ഏതായാലും നാളത്തെ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കേണ്ട ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു സംഭവമായി ലഹരി മാറിയിരിക്കുകയാണ്. അതിൽ നിന്ന് മുക്തി നേടേണ്ടത് അനിവാര്യത. ആ അനിവാര്യതയ്ക്ക് മുൻകൈയെടുത്തതിന് എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ ദീർഘമായ പ്രസംഗിക്കില്ല. ഇനി ലഹരി ഏഹ്, ഒഴിവാക്കേണ്ടതിനെ പറ്റിയൊക്കെയുള്ള ക്ലാസ്സുകൾ എടുക്കാൻ ഇവിടെ എക്സൈസിൽ നിന്ന് വന്നിട്ടുണ്ട്, കാരിത്താസിൽ ഡോക്ടർ വന്നിട്ടുണ്ട്. അവരൊക്കെ നിങ്ങളോട് വിശദമായി സംസാരിക്കുമെന്ന നിലയ്ക്ക് ലഹരി എന്ന ഒരു ഇതിൽ പെടാതെ അതിൽ നിന്ന് രക്ഷ നേടി മുമ്പോട്ട് പോകണം.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് ജാഥയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. Horizon Motors H R manager Esther Joyce ആമുഖ പ്രഭാഷണം നടത്തി. Assistant excise inspector Philip Thomas, Caritas ആശുപത്രിയിലെ Doctor Sharon Elizabeth, school principal Father Sabu Koodappattu എന്നിവർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Kanjirappally A K J M school, Changanassery saint Thomas school എന്നിവിടങ്ങളിലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. വൈകിട്ട് കോട്ടയം സി എം എസ് കോളേജിൽ സമാപന സമ്മേളനം നടന്നു.